നമസ്കാരം. കൊച്ചിയിൽ ഇനി വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ദിനരാത്രങ്ങൾ. ജെയിൻ യൂണിവേഴ്സിറ്റി ആതിഥേയത്വം വഹിക്കുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിന് കൊടിയേറി. വൈകുന്നേരം കിൻഫ്ര ഇന്റർനാഷണൽ കൺവെൻഷനിൽ നടന്ന ചടങ്ങ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തതോടെയാണ് എട്ട് ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമായത്. അക്കാദമിക് താല്പര്യമുള്ളവർക്കും വിനോദപ്രേമികൾക്കും ആവശ്യമുള്ളതെല്ലാം ഉൾപ്പെടുത്തി വിഭാവനം ചെയ്ത സമ്മിറ്റിനെ ഇരുകൈയും നീട്ടിയാണ് kochi സ്വീകരിച്ചത്. ഇനിയുള്ള ഏഴ് ദിവസങ്ങൾ ഉത്സവ ലഹരിയിലാകും. ഉദ്ഘാടന സമ്മേളനത്തിൽ ഹൈബി ഈഡൻ എം പി, ഓൺലൈനായി Uma Thomas M L A, Info Park C E O Sushant Kurunthil, Jain university chancellor Chandra Roy Chand, pro vice chancellor doctor Jayalatha, British deputy head of mission Shalini Medappally തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കാണികൾക്ക് ദൃശ്യസമ്മാനം ഒരുക്കി കേരളത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങളും വേദിയിൽ അരങ്ങേറി. കേരള കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ദൃശ്യവിരുന്ന് നടന്നത്. സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൽ ഇന്ന് ഭാവി വിദ്യാഭ്യാസം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് വിവിധ ചർച്ചകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം പ്രമുഖർ നയിക്കുന്ന മാസ്റ്റർ ക്ലാസുകളും നടക്കും. വൈകുന്നേരം kochi യെ ആവേശത്തിലാക്കുവാൻ ബോളിവുഡ് ഗായകൻ അർമാൻ മാലിക്, മ്യൂസീഷ്യൻ മുഹമ്മദ് മുബാസ് എന്നിവരുടെ സംഗീത പരിപാടിയും നടക്കും.
സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ, നമ്മുടെ യുവതലമുറയെ ഫ്യൂച്ചറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, അവരെ ഫ്യൂച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന കോൺസെപ്റ്റോടെ സമൂഹത്തിലെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല സെക്ടേഴ്സിൽ, അതായത് സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസം, food, culture, literature, business, entrepreneurship, കൃഷി തുടങ്ങിയ പല മേഖലകളിൽ നമ്മൾ വിവിധ ആശയങ്ങൾ ചർച്ച ചെയ്യുന്നു, വിവിധ ആശയങ്ങളിൽ സംവദിക്കുന്നു, മാസ്റ്റർ ക്ലാസ്സുകൾ, പുതിയ സ്കിൽ സെറ്റുകൾ അക്വയർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി വി- വൈവിധ്യമാർന്ന പരിപാടികൾ, നമുക്കൊരു ഫുഡ് സ്ട്രീറ്റ്, അതുപോലെ ഒരു സ്റ്റുഡൻറ്റ് ബിനാലെ, അതുപോലെ മ്യൂസിക് ബാൻഡുകൾ പെർഫോം ചെയ്യുന്നു. അങ്ങനെ യുവതലമുറയെ ഫ്യൂച്ചറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഇവൻറ്റ്, ഒരു സമ്മിറ്റ്. അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു യൂണിവേഴ്സിറ്റി ഇങ്ങനെ വൈഡ് ക്യാൻവാസിലെ ഫ്യൂച്ചറിന് വേണ്ടി ഈ ഒരു തീമിലൊരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യുന്നത്. കാരണം ഒരു യൂണിവേഴ്സിറ്റി എപ്പോഴും ഫ്യൂച്ചറിസ്റ്റിക് ആയിരിക്കണം. കാരണം ഒരു രാജ്യത്തൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ you should speak to the educators എന്നാണ് പറയുന്നത്. കാരണം അവരാണ് യുവതലമുറയെ അല്ലെങ്കിൽ ഒരു ഭാവി തലമുറയെ, ഒരു വർക്ക് ഫോഴ്സിനെ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരു തലമുറയെ വാ- വാർത്തെടുക്കാൻ ഒരു ലീഡ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി യൂണിവേഴ്സിറ്റി റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് ഈ ചേഞ്ച് നടക്കേണ്ടത് വിദ്യാലയത്തിൽ നിന്നും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലീഡ് എടുത്തത്. ഈ ഈ സമ്മിറ്റ് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഞാൻ പറയും, ഈ സമ്മിറ്റ് ഞങ്ങൾ ഒരു ലക്ഷം പേരെ എക്സ്പെക്ട് ചെയ്യുന്നു. ആ, ഏത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഏത് തരത്തിലുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ഈ സമ്മിറ്റിലുണ്ട്. എല്ലാം എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല, പക്ഷെ എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ഈ സമ്മിറ്റിലുണ്ട്.